ലോകശക്തിയായ അമേരിക്കയോട്, പ്രത്യേകിച്ച് Donald Trump ഇന്റെ ഭരണകാലത്തെ കടുത്ത നയങ്ങളോട് ഏറ്റുമുട്ടാൻ ധൈര്യം കാണിക്കുക എന്നത് പല വൻകിട രാജ്യങ്ങൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു കൊച്ചു രാജ്യമായ Mali തങ്ങളുടെ ദേശീയ സ്വാഭിമാനം ഉയർത്തിപ്പിടിച്ച അമേരിക്കൻ ഭരണകൂടത്തിന് നേരിട്ടുള്ള വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. സാമ്പത്തികമായും സൈനികമായും ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ് ഈ പ്രതികാര നടപടിക്ക് മുതിർന്നിരിക്കുന്നത് എന്ന വസ്തുത അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തങ്ങളുടെ പൗരന്മാർക്ക് മേൽ ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ വിസ നിബന്ധനകൾക്ക് സമാനമായ ഒരു തിരിച്ചടി നൽകിയാണ് Mali സർക്കാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇനി മുതൽ Mali സന്ദർശിക്കുന്ന യു എസ് പൗരന്മാർക്ക് ബിസിനസ്, ടൂറിസ്റ്റ് വിസകൾ നേടുന്നതിനായി പതിനായിരം ഡോളർ വരെ ബോണ്ടായി സമർപ്പിക്കണമെന്ന് Mali സർക്കാർ പ്രഖ്യാപിച്ചു. അമേരിക്കൻ പൗരന്മാർക്ക് മേൽ ഈ കടുത്ത നിബന്ധന ചുമത്തിയത് തികച്ചും ഏകപക്ഷീയമാണെന്നും തങ്ങളുടെ രാജ്യത്തേക്കുള്ള വിസ നയത്തിൽ അമേരിക്കൻ ഭരണകൂടം മാറ്റങ്ങൾ വരുത്തിയതിന് മറുപടിയാണ് ഈ നടപടിയെന്നും Mali യുടെ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി വ്യക്തമാക്കി. ട്രംപ് പണിതാൽ ട്രംപിനിട്ടും പണിയെന്ന മട്ടിലുള്ള Mali യുടെ ഈ പ്രതികരണത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതേസമയം അമേരിക്കൻ എംബസി ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയിരുന്നു. അമേരിക്കയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനും യു എസ് ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള വാഷിംഗ്ടണിന്റെ പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് തങ്ങളുടെ പൗരന്മാർക്ക് ഈ ഫീസ് ഏർപ്പെടുത്തിയതെന്നാണ് Mali യിലെ യു എസ് എംബസി വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. എന്നാൽ അമേരിക്കയുടെ ഈ വിശദീകരണം Mali യുടെ പ്രതിരോധ നടപടിയെ തണുപ്പിക്കാൻ പര്യാപ്തമായില്ല. Mali യുടെ ഈ പ്രതികാര നീക്കത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക അന്തരം മൂലമാണ്. ഏകദേശം മുപ്പത് ട്രില്യൺ ഡോളറിലധികം ആസ്തിയുള്ള ലോകശക്തിയായ അമേരിക്കയോടാണ് വെറും ഇരുപത്തി ആറായിരം മില്യൺ ഡോളർ മാത്രം ആഭ്യന്തര ഉൽപാദനമുള്ള ദാരിദ്ര്യം നിറഞ്ഞൊരു ആഫ്രിക്കൻ രാജ്യം ഇങ്ങനെ പ്രതികാരം തീർക്കുന്നത്. ആന ആട് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇല്ലേ സ്വാഭിമാനം എന്ന ചോദ്യമാണ് ഈ നീക്കം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഉയർത്തുന്നത്. ഈ കടുത്ത നടപടികൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കത്തിന്റെ സൂചനയാണ്. അടുത്തിടെ ഇരു രാജ്യങ്ങളും ബന്ധം മെച്ചപ്പെടുത്താൻ നീക്കങ്ങൾ നടത്തിയിരുന്നെങ്കിലും വിസ നയത്തിലെ ഈ മാറ്റം വീണ്ടും കല്ലുകടിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Mali യിൽ നടന്ന സൈനിക അട്ടിമറിയാണ് നിലവിലെ നയതന്ത്ര ബന്ധം വഷളാകാൻ പ്രധാന കാരണം. ജനറൽ Asimi Goita യുടെ നേതൃത്വത്തിലുള്ള സൈനിക ഭരണകൂടം അധികാരം ഏറ്റെടുത്തതോടെയാണ് അമേരിക്കയുമായുള്ള ബന്ധം വഷളായത്. ജിഹാദികളുടെ വർദ്ധിച്ചു വരുന്ന കലാപത്തെ നേരിടുന്നതിനായി ഗോയിറ്റ ഭരണകൂടം റഷ്യയുമായി സൈനിക ചങ്ങാത്തം സ്ഥാപിച്ചതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചത്. Mali യിലെ സൈനിക ഭരണകൂടം രാജ്യത്ത് നിലയുറപ്പിച്ചിരുന്ന ഫ്രഞ്ച് സൈനികരെ പുറത്താക്കുകയും പകരം മോസ്കോയുടെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള റഷ്യയുടെ വാഗ്നർ ഗ്രൂപ്പിലെ നിന്നുള്ള കൂലിപ്പട്ടാളക്കാരെ രാജ്യത്ത് കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഈ നീക്കം പാശ്ചാത്യ രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് അമേരിക്കയുമായി Mali യുടെ ബന്ധം കൂടുതൽ വഷളാക്കി. കുടിയേറ്റക്കാരോടുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ കടുത്ത നടപടികളും ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. കുടിയേറ്റത്തിനെതിരായ നടപടികളുടെ ഭാഗമായി കുടിയേറ്റക്കാരെ നാട് കടത്താനുള്ള ഒരു ലക്ഷ്യസ്ഥാനമായി ആഫ്രിക്കൻ രാജ്യങ്ങളെ മാറ്റാൻ ട്രംപ് ഭരണകൂടം ശ്രമിച്ചിരുന്നു.
ഈ നീക്കം ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ദേശീയ സ്വാഭിമാനത്തിന് മുറിവേൽപ്പിക്കുന്നതായി മാറി. മാലിയുടെ അയൽ രാജ്യങ്ങളും അമേരിക്കൻ നയങ്ങളോട് പ്രതിഷേധമുയർത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച മാലിയുടെ അയൽ രാജ്യമായ ബുർക്കിന ഫാസോയിലെ സൈനിക സർക്കാർ യു എസിൽ നിന്ന് നാട് കടത്തപ്പെട്ടവരെ സ്വീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ഇതിന് മറുപടിയായി ബുർക്കിന ഫാസോയിലെ പൗരന്മാർക്ക് അമേരിക്ക വിസ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവയ്ക്കുകയുണ്ടായി. ജൂലൈയിൽ ഭീകരവിരുദ്ധ സഹകരണവും മാലിയുടെ സ്വർണ്ണ ലിഥിയം ശേഖരത്തിലേക്കുള്ള സാധ്യതയും ഉൾപ്പെടെയുള്ള സാമ്പത്തിക പങ്കാളിത്തവും ചർച്ച ചെയ്യാൻ യു എസ് ഉദ്യോഗസ്ഥർ Mali സന്ദർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് വിസ നയത്തിൽ ഈ കടുത്ത മാറ്റം വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ചർച്ചകളിൽ ഉടലെടുത്ത തർക്കങ്ങളുടെ പ്രതിഫലനമാണ് ഈ നടപടിയെന്നും വിലയിരുത്തപ്പെടുന്നു. Mali ഏർപ്പെടുത്തിയ പതിനായിരം ഡോളർ ബോണ്ട് തുക വെറുമൊരു സാമ്പത്തിക ബാധ്യത മാത്രമല്ല, ഒരു ദരിദ്ര രാജ്യം തങ്ങളുടെ വിഭവങ്ങൾക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും മേലുള്ള കടന്നുകയറ്റ ശ്രമങ്ങൾക്കെതിരെ ഉയർത്തുന്ന പ്രതിരോധമാണിത്. പണത്തേക്കാൾ ഉപരി ദേശീയ അഭിമാനമാണ് ഈ നീക്കത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. മാലിയുടെ ഈ കടുത്ത നടപടി അമേരിക്കൻ പൗരന്മാരുടെ യാത്രാ പദ്ധതികളെ സാരമായി ബാധിക്കും. ടൂറിസ്റ്റ് ബിസിനസ് ആവശ്യങ്ങൾക്കായി മാലിയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇത് വലിയ സാമ്പത്തിക ഭാരമായി മാറും. ലോകത്തിന്റെ പല ഭാഗത്തുള്ള വിസ നിബന്ധനകൾക്ക് പുറമെ സ്വന്തം പൗരന്മാർക്ക് മറ്റൊരു രാജ്യത്ത് നേരിടേണ്ടി വരുന്ന ഈ ബുദ്ധിമുട്ട് ട്രംപ് ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിച്ചേക്കാം. ദാരിദ്ര്യം ബാധിച്ച ഒരു രാജ്യം ലോകശക്തി ഇങ്ങനെ വെല്ലുവിളിക്കുന്നത് അന്താരാഷ്ട്ര നയതന്ത്ര തലങ്ങളിൽ ഗൗരവമായ ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. സാമ്പത്തികമായി ദുർബലമായ രാജ്യങ്ങൾക്ക് പോലും തങ്ങളുടെ സ്വാഭിമാനം ഉയർത്തിപ്പിടിക്കാനുള്ള അവകാശമുണ്ട് എന്ന സന്ദേശമാണ് Mali ഈ നടപടിയിലൂടെ ലോകത്തിന് നൽകുന്നത്. ഈ നടപടി മാലിയുടെ വിദേശകാര്യ നയത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവാണ്. ഏതെങ്കിലും ഒരു വിദേശ ശക്തിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ തങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ജനറൽ Asimi Goita യുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം. വലിയ ശക്തികൾക്കെതിരെ ചെറിയ രാജ്യങ്ങൾ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന ധീരമായ പോരാട്ടത്തിന്റെ ഒരു ഉദാഹരണമായി സംഭവം മാറിക്കഴിഞ്ഞു. Donald Trump ഇന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ ദേശീയ വികാരങ്ങളെ മുറിവേൽപ്പിക്കുന്നുണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് മാലിയുടെ ഈ നീക്കം. തങ്ങളുടെ പൗരന്മാർക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും നേരിടേണ്ടി വരുന്ന തിരിച്ചടികൾക്ക് ട്രംപ് ഭരണകൂടം മറുപടി പറയേണ്ടി വരും. ഈ വിസ ബോണ്ട് വിഷയത്തിൽ ഇരു രാജ്യങ്ങളും ചർച്ചകളിലൂടെ ഒരു സമവായത്തിൽ എത്തുമോ അതോ ബന്ധം കൂടുതൽ വഷളാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും Mali ഉയർത്തിയ വെല്ലുവിളി അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. വൻ ശക്തികൾക്ക് മുൻപിൽ തല കുനിക്കില്ല എന്ന മാലിയുടെ ദൃഢനിശ്ചയമാണ് ഈ വാർത്തയുടെ കാതൽ. കേവലം ഇരുപത്തി ആറായിരം മില്യൺ ഡോളർ സമ്പത്തുള്ള ഒരു രാജ്യം മുപ്പത് ട്രില്യൺ ഡോളർ ആസ്തിയുള്ള ഒരു രാജ്യത്തോട് പ്രതികാരം തീർക്കുന്നത് ദേശീയ സ്വാഭിമാനത്തിന്റെ ഉദാത്തമായ ഉദാഹരണമാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ കടുപ്പമേറിയ നയങ്ങളെ തങ്ങളുടെ ദേശീയ വികാരം കൊണ്ട് പ്രതിരോധിച്ച മാലിയുടെ ഈ നീക്കം ആഗോള അധികാരത്തിന്റെ കളിയിൽ ചെറിയ രാജ്യങ്ങൾക്കും അവയുടെ ശബ്ദമുയർത്താൻ കഴിയുമെന്ന് തെളിയിക്കുന്നു.